പറശ്ശിനി മടപ്പുരയിൽ മുത്തപ്പനെ കാണാൻ അറബി എത്തി. സയ്യിദ് മുഹമ്മദ് ഐലാലാഹി അൽ നഗ്ബിയാണ് മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങി പ്രസാദവും കഴിച്ച് മടങ്ങിയത്. കീച്ചേരിയിലെ രവീന്ദ്രന്റെ കൂടെയായിരുന്നു അറബിയുടെ സന്ദർശനം.
ദുബായിലുള്ള സയ്യിദ് മുഹമ്മദ് ആയില്ലാലാഹി അൽ നഗ്ബിയാണ് പറശ്ശിനിക്കടവിലെത്തി തിരുവപ്പനയും വെള്ളാട്ടവും കണ്ട് മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങി മടങ്ങിയത്. കീച്ചേരിയിലുള്ള രവീന്ദ്രന്റെ സ്പോൺസറായ അറബി ഇതിനു മുൻപ് മൂന്ന് തവണ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് മുത്തപ്പന്റെ അനുഗ്രഹം വാങ്ങാനെത്തുന്നത്.
പ്രാർത്ഥന മുത്തപ്പൻ തന്നെ കൂടെ സഹായമായിട്ട് എന്നും കാത്തിരക്ഷിച്ചാൽ പോരെ. മുത്തപ്പൻ കേട്ടു ഒഴുകുന്നത് ഒഴുകുന്നത് നിന്ന പോലെ അല്ലേ? അങ്ങനെ പ്രാർത്ഥന മുത്തപ്പനുണ്ടാവും കേട്ടോ. പ്രാർത്ഥിച്ചു എന്റെ നാനാട് പ്രാർത്ഥന ഒന്ന് മുത്തപ്പൻ കാത്തു എല്ലാം മുത്തപ്പനെ പ്രാർത്ഥിക്കും കേട്ടോ. എല്ലാം മനസ്സിൽ ആഗ്രഹിച്ച പോലെ കേട്ടോ.
പ്രസാദവും ചായയും കുടിച്ചതിനു ശേഷം വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് അറബി തിരിച്ച് രവീന്ദ്രന്റെ വീട്ടിലേക്ക് മടങ്ങിയത്. നാൽപ്പത്തിനാല് വർഷമായി പ്രവാസിയാണ് രവീന്ദ്രൻ. മുപ്പത്തിയഞ്ച് വർഷമായി രവീന്ദ്രന്റെ സ്പോൺസറാണ് അറബി. യു എ ഇ മിലിറ്ററിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന അറബി നിലവിൽ റാസൽ ഖൈമ എയർപോർട്ടിൽ ഉദ്യോഗസ്ഥനാണ്. വിദേശത്ത് നിന്നും മുത്തപ്പനെ കണ്ടിട്ടുണ്ടെങ്കിലും മുത്തപ്പന്റെ ആരൂഢ സ്ഥാനത്തെത്തി മുത്തപ്പനെ കണ്ട് വളരെ സന്തോഷത്തോടെയാണ് അറബി മടങ്ങിയത്. മടപ്പുരയിൽ അദ്ദേഹത്തെ Sujith P M, Syamanth P M, Vinod P M എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. News bureau, Taliparamba.